തദ്ദേശ വാർഡ് വിഭജനം അംഗീകരിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് muslim league സംസ്ഥാന സെക്രട്ടറി MK മുനീർ. അശാസ്ത്രീയവും രാഷ്ട്രീയ നേട്ടം മുന്നിൽ കണ്ടുള്ളതുമാണ് സർക്കാരിന്റെ വാർഡ് വിഭജനം. ഇതിനെതിരെ നിയമ പോരാട്ടം തുടരുമെന്നും MK muneer media വണ്ണിനോട് പറഞ്ഞു.
സിംഗിൾ ബെഞ്ച് അനുകൂല വിധിയാണ് നൽകിയത്, ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, നമ്മളതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് ഈ കാര്യങ്ങൾ ഇനി സുപ്രീം കോടതിയിൽ നമുക്ക് അവതരിപ്പിക്കാനുള്ള അവസരമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് 2011-ലുള്ള സെൻസസ് പ്രകാരമാണ് 28 പുതിയ മുനിസിപ്പാലിറ്റികൾ ഉണ്ടായത് 2015 കാലഘട്ടത്തിൽ. ആ മുനിസിപ്പാലിറ്റിയിൽ 2011-ൻ്റെ വിഭജനമനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പും നടന്നു. ഇപ്പോൾ 2011 സെൻസസിന് ശേഷം പുതിയ സെൻസസ് വന്നിട്ടില്ല. അപ്പോൾ വീണ്ടും 2011 സെൻസസിൽ ആ 28 മുനിസിപ്പാലിറ്റികൾ വിഭജിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് കോടതിയിൽ ഞങ്ങൾ സിംഗിൾ ബെഞ്ചിൽ പോയത്. അത് സിംഗിൾ ബെഞ്ച് അംഗീകരിച്ചു. ഇപ്പോൾ ഡിവിഷണൽ ബെഞ്ചിൽ അത് എനിക്ക് കുറച്ചുകൂടി ശക്തമായ രീതിയിൽ നമുക്ക് കുറേ വാദഗതികൾ നിരത്താനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഡിവിഷണൽ ബെഞ്ച് വിധിയെ ഞങ്ങൾ മറികടക്കുന്നതിന് വേണ്ടി അപ്പീലുമായി സുപ്രീം കോടതി പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ വാർഡ് വിഭജനത്തിൽ, സർക്കാർ കൊണ്ടുവന്ന വാർഡ് വിഭജനത്തിൽ ഇപ്പോഴും അശാസ്ത്രീയതകൾ നിലനിൽക്കുന്നു എന്ന വാദം തന്നെയാണ്.
വളരെ അശാസ്ത്രീയമായിട്ടാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ഈ വിഭജിച്ച മുനിസിപ്പാലിറ്റി തന്നെ വീണ്ടും വിഭജിക്കുക. അതിനവർ പറയുന്നത് ഞങ്ങൾ അതിൽ പിന്നെ നിയമസഭ അംഗീകരിച്ചിട്ട്, നിയമസഭ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭൂരിപക്ഷമല്ലേ, അതല്ലല്ലോ, ഇവിടെ ന്യായവും നീതിയും വേണ്ടേ? ഇപ്പം തന്നെ പല സ്ഥലത്തും ഡീലിമിറ്റേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഡീലിമിറ്റേഷനിൽ ഒരു വാർഡിലുള്ളതും മറ്റൊരു വാർഡിൽ തമ്മിൽ യാതൊരു തരത്തിലും സന്തുലിതാവസ്ഥയില്ല. ഒരു സ്ഥലത്ത് 1500 വോട്ടാണെങ്കിൽ മറ്റിടത്ത് 10,000 വോട്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ അങ്ങേറ്റം. അത് ഈ പിന്നെ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലും ആ ഒരു വിഷയമുണ്ട്. ഇതുവരെ നമ്മളതുമായിട്ട് പോകാതിരുന്നത് നമുക്ക് സ്റ്റേ ഉള്ളത് കൊണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റേ പോയ സാഹചര്യത്തിൽ വീണ്ടും ഇവരിത് പൊക്കി വരും. അപ്പം നമ്മളിത് രണ്ടും പാരലായിട്ട് പോകാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിൽ ഉദ്ദേശിക്കുന്നത് ഡീലിമിറ്റേഷൻ്റെ അപാകതകൾ നമ്മൾ വേറെ പരിഹരിക്കും. വിഭജിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ പൊതു തത്വത്തിന് വേണ്ടി ഞങ്ങൾ സുപ്രീം കോടതി വരെ പോകും.
രാഷ്ട്രീയ ഉദ്ദേശമുണ്ട് സർക്കാരിന്.
പിന്നെ ഇത് പൊളിറ്റിക്കലല്ലാതെ പിന്നെ ഇടതുപക്ഷത്തിൻ്റെ വേറെന്തോ ഉദ്ദേശം? അവർ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഇങ്ങനെ തന്നെയല്ലേ, ആ ഊക്കുപയോഗിച്ചുകൊണ്ട്, ഭരണത്തിൻ്റെ ഹുങ്കുപയോഗിച്ചുകൊണ്ട് ഒക്കെ അനീതിക്ക് വേണ്ടി നിൽക്കുക, നീതിയെ നിഷേധിക്കുക, ഇതാണ് ഇവരുടെ ഒരു മുഖമുദ്ര.
എന്തായാലും വാർഡ് വിഭജനത്തിൽ എതിർത്ത നിയമപരമായ പോരാട്ടം തുടരാൻ തന്നെയാണ് muslim league തീരുമാനിച്ചിരിക്കുന്നത്. നിതിൻ ഗോപിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Kozhikode.